ലോകാവസാനത്തിൻ്റെ അടയാളമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയൊരു കാര്യമാണ് കുടുംബ ബന്ധം മുറിക്കൽ. കുടുംബ ബന്ധം ചേർക്കുന്നതിന് പകരം കുടുംബ ബന്ധം മുറിക്കുന്നൊരു കാലം വന്നാൽ, കുടുംബക്കാർ തമ്മിൽ അകലുന്നൊരു കാലം വന്നാൽ അത് ലോകാവസാനത്തിൻ്റെ സൂചനയാണ്. ഇന്ന് പലപ്പോഴും മുമ്പ് ഉള്ള പോലെയുള്ള ബന്ധങ്ങൾ ഇന്നില്ല. പണ്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഇന്നത്തെ സാഹചര്യത്തെക്കാളേറെ പ്രയാസമായിരുന്നു. നേരിട്ട് പോയി കാണണം, അല്ലെങ്കിൽ കത്തയക്കണം. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. വിരൽത്തുമ്പുകൾ കൊണ്ട് ബന്ധം സ്ഥാപിക്കുവാനുള്ള സർവ്വമാർഗങ്ങളും സർവ്വമേഖലകളും ഇന്നുണ്ട്. പക്ഷേ ആ ആധുനികമായ ഈ കാലഘട്ടത്തിൽ പോലും ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളിലുള്ള മരണം പോലും കുടുംബങ്ങളിലുള്ള വിവാഹം പോലും അറിയാത്ത തരത്തിലേക്ക് ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയാണ്. മനഃപൂർവ്വവും അല്ലാതെയും ബന്ധം മുറിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റസൂലുള്ള പറയുകയാണ്, ലോകാവസാനത്തിന് മുമ്പ് അന്ന ബൈന യദി സാഅ, ലോകാവസാനത്തിന് മുമ്പ് തസ്ലീമൽ ഖാസ വഫുഷു തിജാറ ഹത്താ തുഈനൽ മർഅതു സൗജഹ അല തിജാറ എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ള പറയുന്നു, വഖത്ത് അൽ അർഹാമി, കുടുംബ ബന്ധം മുറിക്കും. അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മൂവായിരത്തി എണ്ണൂറ്റി എഴുപതാമത്തെ ഹദീസ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബ ബന്ധം ലോകാവസാനത്തിന് മുമ്പ് കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോകും, കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകും. ആ ഒരു കാലം വന്നാൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, ലോകാവസാനത്തിൻ്റെ അടയാളമാണ്. ഇന്ന് മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ ജ്യേഷ്ഠൻ അനുജന്മാർ തമ്മിലുള്ള ബന്ധം, ജ്യേഷ്ഠത്തിയും അനുജത്തിയും തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ കാലക്രമേണ കുറഞ്ഞു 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 വരുന്നു. ഇതൊക്കെ ലോകാവസാനത്തിൻ്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുൽ ജന്നത ഖാതിഅ. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്. കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കുടുംബബന്ധത്തിന് അത്രയും വലിയ മഹത്വമാണ്, അത്രയും വലിയ പ്രാധാന്യമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വിശദീകരിക്കുന്നു, മൻ അഹബ്ബ അയ്യുബ്സത ലഹു ഫി റിസ്ഖിഹി, ഏതൊരുവനാണോ തൻ്റെ ഉപജീവനത്തിൽ വിശാലത നേടാൻ ആഗ്രഹിക്കുന്നത്, വയുൻസ ലഹു ഫി അസരിഹി, ദീർഘായുസ് കിട്ടാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഫൽയസിൽ റഹിമഹു, കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ. ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുവാനും റിസ്ക് വർദ്ധിക്കുവാനും അതുപോലെ തന്നെ ദീർഘായുസ് കിട്ടുവാനും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് കുടുംബബന്ധം ചേർക്കാനാണ്. മാത്രമല്ല കുടുംബബന്ധം മുറിക്കുന്നവൻ്റെ അമലുകൾ അള്ളാഹു തആല പരിശോധിക്കുകയില്ല എന്ന് പോലും ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ട് കാണാൻ കഴിയും. ഇന്ന അഅമാൽ ബനി ആദമ തുഅറലു കുല്ല ഖംസീന ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിൻ്റെ മക്കളുടെ അഅമാലുകൾ കർമ്മങ്ങൾ പരിശോധിക്കും. ഫലാ യുഖ്ബലു അമലു ഖാതിഇ റഹിമിൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ്റെ അമലുകൾ അല്ലാഹു തആല പരിശോധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ നല്ല ഉത്തമമായ കുടുംബക്കാരൻ ആരാണെന്നറിയാമോ? മുറിഞ്ഞുപോയ ബന്ധങ്ങൾ കൂട്ടിയിണക്കുന്നവനാണ്. മുറിഞ്ഞുപോയ ബന്ധങ്ങളെ കൂട്ടിയിണക്കുന്നവനാണ് ഏറ്റവും നല്ല കുടുംബക്കാരൻ. ബന്ധം മുറിഞ്ഞുപോയാൽ അയാളെ പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നവനല്ല. റസൂലുള്ളാഹി പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മുകാഫിഇ, പ്രത്യുപകാരം നടത്തുന്നവനല്ല കുടുംബക്കാരൻ. വലാകിന്നൽ വാസിലുല്ലദി ഇദാ ഖുതിഅത് റഹിമുഹു വസ്വലഹ, കുടുംബബന്ധം മുറിഞ്ഞുപോയാൽ അത് ചേർക്കുന്നവനാണ്. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പോകും, ഇതല്ല കുടുംബക്കാരൻ. മറിച്ച് മുറിഞ്ഞുപോയ ബന്ധങ്ങൾ ചേർക്കുന്നവനാണ് കുടുംബക്കാരൻ. ഇന്ന് പലപ്പോഴുമുള്ള പ്രശ്നം, നമ്മൾ ബന്ധം ചേർക്കാൻ ചെല്ലുമ്പോൾ അയാൾ എന്നോട് എങ്ങനെ പെരുമാറും, എന്നെ തെറി വിളിക്കുമോ, എന്നെ ഉപദ്രവിക്കുമോ, വീട്ടിൽ നിറക്കി വിടുമോ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പലരെയും അലട്ടാറുണ്ട്. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലയിൽ മുറിഞ്ഞുപോയ ബന്ധങ്ങളെ കൂട്ടിയിണക്കാൻ മുന്നിൽ നിൽക്കുക. അങ്ങനെ മുറിഞ്ഞുപോയ ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുമ്പോൾ അയാൾ നമ്മളെ ആട്ടി അകറ്റിയാൽ, മോശപ്പെട്ടത് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുറ്റമില്ല. അല്ലെങ്കിൽ ജീവിത അവസാനം വരെ, മരണം വരെ നമ്മൾ ആ പാപഭാരവും പേറി ജീവിക്കണം. കുടുംബബന്ധം മുറിച്ചു എന്ന പാവഭാരവും പേറി ജീവിക്കണം. നമ്മൾ ആ ബന്ധം ചേർക്കാൻ ചെന്നാൽ അയാൾ നമ്മളോട് എങ്ങനെ പെരുമാറിക്കൊള്ളട്ടെ, എങ്കിലും ശരി നമ്മൾ സലാം പറഞ്ഞ് ബന്ധം ചേർക്കാൻ ശ്രമിക്കുക. അയാൾ ആ ബന്ധം മുറിച്ചു കളയാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ കുറ്റക്കാരനല്ല. മുഴുവൻ കുറ്റവും ആ മുറിച്ചു മാറ്റുന്ന ബന്ധം മുറിച്ചു മാറ്റുന്ന ആൾക്ക് മാത്രമായിരിക്കും. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസ്, ഒരാൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കൊരു കുടുംബ ബന്ധുവുണ്ട്, അദ്ദേഹത്തോട് ബന്ധം ചേർക്കാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ അവരൊക്കെ ആ ബന്ധം എന്നെ തൊട്ട് മുറിച്ചു കളയുകയാണ്. വൗഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ, അവരിലേക്ക് ഞാൻ നന്മ ചെയ്യുമ്പോൾ അവർ എന്നിലേക്ക് തിന്മയാണ് ചെയ്യുന്നത്. വഹുലുമു അനുഹും, അവരെക്കുറിച്ച് നല്ല വിചാരങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. വയജ്ഹലൂന അലയ്യ, അവരാണെങ്കിലോ എന്നെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞു, ലഇൻ കുന്തമാ ഖുൽത, നീ പറഞ്ഞതുപോലെയാണ് നിന്റെ വിഷയമെങ്കിൽ ഫകഅന്നമാ തസിഫുഹുമുൽ മല്ല വലാ യസാലു മഅക മിനല്ലാഹി ളുഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്, നീ ഇപ്രകാരം തുടരുന്ന കാലമത്രയും അള്ളാഹുവിൽ നിന്നുള്ളൊരു സഹായി നിനക്കുണ്ടാകും എന്ന് റസൂലുള്ള വിശദീകരിക്കുന്നു. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് തിന്മ ചെയ്താലും നാം അങ്ങോട്ട് നന്മ ചെയ്യുക, കുടുംബബന്ധം കൂട്ടിയിണക്കുക, നല്ല രീതിയിൽ കുടുംബബന്ധം പാലിച്ച് മുന്നോട്ട് പോവുക. അള്ളാഹു ഇതിന് തൗഫീക്ക് നൽകട്ടെ. ഓർക്കുക, കുടുംബബന്ധം മുറിക്കുന്നവർ അത് ഉമ്മയുമായിട്ടോ വാപ്പയുമായിട്ടോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുമായിട്ടോ ആണെങ്കിലും ശരി, അത് ലോകാവസാനത്തിൻ്റെ സൂചനയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.